Hi friends, welcome to my channel. ഇന്ന് നമ്മൾ മലമ്പുഴ ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെന്റ് ഫാമിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് കാണാൻ പോകുന്നത്. കൃഷിയെക്കുറിച്ചും സസ്യവൃക്ഷലതാദികളെക്കുറിച്ചും ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വീഡിയോ ആണിത്. വീഡിയോ ഒരല്പം ലെങ്ത് ആയതുകൊണ്ട് ഞാനിത് മൂന്ന് പാർട്ടായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും മൂന്ന് പാർട്ട് ഒന്ന് കാണാൻ ശ്രമിക്കണേ. ഇത് എച്ച് ഡി ഫാം ഓഫീസാണ്. ഫാം സൂപ്രണ്ടായിട്ടുള്ള മഞ്ജുഷ മാഡം നമുക്ക് അവിടെയുള്ള കാര്യങ്ങളും പ്രവർത്തനങ്ങളും ഒന്ന് പറഞ്ഞു തരും. നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമസ്കാരം, എൻ്റെ പേര് മഞ്ജുഷ എന്നാണ്. ഞാനിവിടെ ഗവൺമെൻറ് ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെൻറ്റ് ഫാമിലെ എ ഡി ആയിട്ട് വർക്ക് ചെയ്യുന്നു. എ ഡി എന്ന് വെച്ചാൽ ഫാം സൂപ്രണ്ടായിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മുടെ ഈ ഫാം എന്ന് പറഞ്ഞാൽ horticulture H D farm Malampuzha എന്നാണ് അറിയപ്പെടുന്നത് പൊതുവെ. എച്ച് ഡി ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെൻറ്റ് ഫാമാണ്. നമുക്ക് മെയിനായിട്ട് അഗ്രികൾച്ചറിൽ തന്നെ ഹോർട്ടിക്കൾച്ചർ ക്രോപ്സിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ ഈ ഫാം പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു. ഹോർട്ടിക്കൾച്ചർ പ്ലാന്റ്സ് എന്ന് പറയുമ്പം ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് മെയിനായിട്ട്. ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ തൈകളുടെ പ്രൊഡക്ഷൻ, അതുപോലെ സെയിൽസ് കൗണ്ടർ വഴി നമ്മളിതിൻ്റെ തൈകൾ കൊടുക്കുന്നു. അതായത് പബ്ലിക്കിനും പ്രൈവറ്റ് സെക്ടറിലും നമ്മളിതിൻ്റെ സെയിൽസും സർവീസുമാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ ഹോർട്ടിക്കൾച്ചർ ഫ്രൂട്ടായിട്ടും നമ്മൾ സെയിൽസ് കൗണ്ടർ വഴി സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റ്സിൽ നമ്മളൊരു മുപ്പതോളം വെറൈറ്റീസ് മാവ് കൃഷിയുണ്ട്. അപ്പോൾ അതിൻ്റെയും നമ്മൾ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ് എന്നുള്ള രീതിയിൽ നമ്മൾ അതിൻ്റെ തൈകൾ പ്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ സെയിൽസ് കൗണ്ടർ വഴി, അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് സപ്ലൈ, ഈ രണ്ട് രീതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫാമിനെ സംബന്ധിച്ചിടത്തോളം ഫാമിൽ ഏറ്റവും കൂടുതൽ സെയിൽസ് നടക്കുന്നത്, സെയിൽസ് അല്ല, അതിൻ്റെ നമ്മുടെ പ്ലാന്റിങ് മെറ്റീരിയലിൻ്റെ പ്രൊഡക്ഷൻ നടത്തിയത് നമ്മൾ കൊടുക്കുന്നത് കൃഷിഭവനുകൾ വഴിയാണ്. അതായത് നമ്മുടെ ഗവൺമെൻറ് സബ്സിഡിയോട് കൂടി നമ്മൾ ഓഫീസുകൾ, നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് സപ്ലൈ എന്നാണ് അതിന് പറയുന്നത്, ഡിപ്പാർട്ട്മെന്റ് സപ്ലൈക്ക് സബ്സിഡിയോട് കൂടി കൊടുക്കുന്നു. അതുകൂടാതെ നമ്മൾ സെയിൽസ് കൗണ്ടർ വഴി പൊതുജനങ്ങൾക്കും ഈ എല്ലാ സാധനങ്ങളും വിൽക്കാനുള്ള ഒരു ഇത് കൂടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ ഫാമുകളും പിന്നെ ഈ ഒരു രീതിയിലാണ് അതിൻ്റെ ഒരു വർക്ക് ഫോളോ ചെയ്ത് പോകുന്നത്. അപ്പം പിന്നെ മാവിൻ്റെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മുപ്പതോളം വെറൈറ്റി മാവ്, പ്ലാവ് ഒരു പത്ത് പതിനഞ്ച് വെറൈറ്റിയോളം പ്ലാവ്, അതുപോലെ സപ്പോട്ട, നെല്ലി, അങ്ങനെയുള്ള എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സും ഉണ്ട്. അതുപോലെ പിന്നെ വേറൊരു വലിയൊരു പ്രോഗ്രാം ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെപ്പർ റൂട്ടഡ് പെപ്പർ കട്ടിങ്സിന്റെ പരിപാടിയാണ്. ഇപ്പോൾ റൂട്ടഡ് പെപ്പർ കട്ടിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കരിമുണ്ട വെറൈറ്റിക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. കരിമുണ്ട, അതുപോലെ പന്നിയൂർ എന്നൊക്കെ പറയുന്ന വെറൈറ്റീസ് ഉണ്ട് ഈ ഇതിന്റെ കുരുമുളകില്. അപ്പൊ ഈ അതിന് ഞങ്ങൾ അതിന്റെ വള്ളികൾ നമ്മൾ കർഷകരിൽ നിന്ന് ശേഖരിച്ചിട്ട് അതിന് നമ്മളിവിടെ വള്ളികൾ കട്ടിങ്സ് ആയിട്ട്, റൂട്ടഡ് പെപ്പർ കട്ടിങ്സ് ആയിട്ട് ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്ത് ഇത് പ്രധാനമായിട്ടും നമ്മൾ ഡിപ്പാർട്ട്മെന്റ് സപ്ലൈക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഒരു ജൂൺ ജൂലൈ ഒക്കെയാണ് എല്ലാ വർഷവും നമ്മൾ ഇതിൻ്റെ ഒരു സപ്ലൈ ഒരു തുടങ്ങുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഓൾറെഡി ഈ വർഷത്തേക്കുള്ള സപ്ലൈക്ക് വേണ്ടിയിട്ടുള്ളതെല്ലാം ഓൾറെഡി നമ്മൾ പ്ലോട്ടിലായി കഴിഞ്ഞു. അതിൻ്റെ വർക്ക് നടക്കുന്നു. പിന്നെ മറ്റു വേറൊരു പ്രധാനമായിട്ട് നടക്കുന്ന ഒരു പരിപാടി വെജിറ്റബിൾ സീഡ്ലിംഗ് പ്രൊഡക്ഷനാണ്. അത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് സപ്ലൈക്കും സെയിൽസിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിന് നല്ലൊരു കഴിഞ്ഞ വർഷം ഞങ്ങൾക്കൊരു ഒരു നാല് ലക്ഷത്തോളം പിന്നെ വെജിറ്റബിൾ സീഡ്ലിംഗ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നാല് ലക്ഷം സീഡ്ലിങ്സ് എന്ന് പറയുമ്പോഴത്തേന് അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ പോളി ഹൗസിലാണ് ഇത് ചെയ്യുന്നത് സാധാരണ. അപ്പോൾ പോളി ഹൗസിൽ നമ്മൾ ഈ പിന്നെ പച്ചക്കറിയുടെ വിത്ത് നമ്മൾ പോട്രേ എന്ന് പറഞ്ഞൊരു സംവിധാനത്തിൽ പോട്രയിൽ വിത്തിട്ട് അതിന് തൈകളാക്കി നമ്മൾ ഇത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു തൈക്ക് രണ്ടര രൂപ അല്ലെങ്കിൽ മൂന്ന് രൂപ എന്നുള്ള രീതിയിൽ അതിൻ്റെ സെയിൽസും ഉണ്ട്, നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് സപ്ലൈ ഉണ്ട്. പിന്നെ ഉള്ളത് ഓർണമെന്റൽ പ്ലാന്റ്സ് ആണ്. ഓർണമെന്റൽ പ്ലാന്റ്സിലും നമ്മുടെ നല്ലൊരു കളക്ഷൻ ഓഫ് ഓർണമെന്റൽ പ്ലാന്റ്സ് നമുക്ക് ഇവിടെ ഉണ്ട്. മെയിനായിട്ട് ഓർക്കിഡ് ഉണ്ട്. ഓർക്കിഡിനായിട്ട് നമ്മളൊരു ഷെഡ്, ഓർക്കിഡിന് തന്നെ നമ്മളൊരു പോളി ഹൗസ് ഉണ്ട്. കൂടാതെ അതർ ഓർണമെന്റൽ പ്ലാന്റ്സും നമ്മൾ സെയിൽസ് കൗണ്ടർ വഴിയും അല്ലാതെയും നമ്മൾ സപ്ലൈക്ക് വേണ്ടിയിട്ട് നമ്മളതിൻ്റെ പ്രൊഡക്ഷനും അതിൻ്റെ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളത് പിന്നെ മെഡിസിനൽ പ്ലാന്റ്സിൻ്റെ വർക്കാണ്. മെഡിസിനൽ ഗാർഡൻ ഉണ്ട്, ഒരു ചെറിയൊരു മെഡിസിനൽ ഗാർഡൻ ആണ്. അത് നമ്മൾ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ഇപ്പം ഇപ്പം ഈ കഴിഞ്ഞ വർഷം നമ്മൾ പുതിയതായിട്ട് വേറൊരു കാര്യം കൊണ്ടുവന്നത് ഈ മട്ടുപ്പാവിലെ പച്ചക്കറി കൃഷി എന്ന് പറയുന്ന ഒരു സ്കീം. ഇപ്പം അത് പ്രധാനമായിട്ടും നമ്മുടെ നേരത്തെ അത് ഗ്രോ ബാഗുകൾ, പ്ലാസ്റ്റിക് ബാഗുകളിലൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നതെങ്കിൽ ഇപ്പൊ നമ്മുടെ H D P E pot എന്ന് പറഞ്ഞിട്ട് high density polyethylene H D P E അങ്ങനെയുള്ള ഒരു സംവിധാനം ഇപ്പോൾ ഉണ്ട്. ആ പോട്ടിൽ നമ്മൾ പോട്ട് നമ്മൾ പർച്ചേസ് ചെയ്ത് ആ പോട്ട് പോട്ടി മിശ്രിതം വെച്ച് നിറച്ച് അതിനകത്ത് തൈകളും ഒക്കെ ആയിട്ട് പച്ചക്കറി തൈകളും ഒക്കെ ആയിട്ട് കൊടുക്കുന്ന ഒരു സ്കീമാണ്. അത് വളരെ ഡിമാൻഡുള്ള ഒരു പരിപാടിയാണ്. അതിപ്പോൾ ഈ വർഷങ്ങളിൽ നമുക്കൊരു ഒരു ഒരു അമ്പത് ലക്ഷത്തോളം രൂപ രൂപയുടെ ഒരു സെയില് നമുക്ക് ഈ വർഷം നമുക്കിവിടെ കിട്ടുകയുണ്ടായി നമ്മുടെ ഫാമിലേക്ക്. അപ്പോൾ അതിൻ്റെ വർക്കുകളെല്ലാം അതിൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു, അതെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇങ്ങനെയുള്ള വെറൈറ്റി ഓഫ് കാര്യങ്ങൾ നമ്മൾ ഫാമിൽ ചെയ്യുന്നുണ്ട്. നൂറ്റി പതിനെട്ട് പേരും വളരെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന നല്ല ലേബറേഴ്സ് ഇവിടെ ഉണ്ട്. ഞങ്ങൾ സ്റ്റാഫ് സ്ട്രെങ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ഒരു ഞാനിവിടെ ഫാം സൂപ്രണ്ട്, താഴെ രണ്ട് കൃഷി അസിസ്റ്റന്റുമാർ ഉണ്ട്, പിന്നെ രണ്ട് ക്ലറിക്കൽ സ്റ്റാഫ് ഉണ്ട്, ഒരു ഓഫീസ് അറ്റൻഡന്റ് ഉണ്ട്. അങ്ങനെ ഇതാണ് ഓഫീസിലെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. മറ്റുള്ള കാര്യങ്ങളെല്ലാം പിന്നെ സ്റ്റേറ്റ് കൗൺസിൽ വഴിയാണെങ്കിലും ഫാം വഴിയാണെങ്കിലും ഉള്ള കാര്യങ്ങളെല്ലാം ഈ വർഷം കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് നീങ്ങുന്നുണ്ട്. പിന്നെ ഈ വർഷം ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ഫാമിൽ ഒരു കോടി രൂപയുടെ turn over, sales turn over ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രമാധ്യമങ്ങളിലൊക്കെ അത് ന്യൂസായിട്ട് വന്നതാണ്. അപ്പോൾ ഈ വരുന്ന വർഷങ്ങളിൽ നമുക്കത് കൂടുതൽ, ഒരു കോടി എന്നുള്ളത് കൂടുതൽ കൂടുതൽ ടേൺ ഓവറിലോട്ട് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.